പ്ലസ് വൺ പ്രവേശന നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ഓൺലൈൻ അപേക്ഷാ സമർപ്പണം ഇന്നു മുതൽ ഈ മാസം 20 വൈകുന്നേരം 5 മണി വരെ നടത്താവുന്നതാണ്. ഇതുവരെ 13,000 അപേക്ഷകൾ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കാൻഡിഡേറ്റ് ലോഗിൻ സൃഷ്ടിക്കുകയും 4500 പേർ അപേക്ഷ സമർപ്പണം പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ലഹരി ഉപയോഗം, വാഹന ഉപയോഗം, അക്രമവാസന തടയൽ, പരിസര ശുചിത്വം, വ്യക്തി ശുചിത്വം, വൈകാരിക പിന്നെ പൊതുമുതൽ നശീകരണം, ആരോഗ്യ പരിപാലനം, നിയമബോധവൽക്കരണം, മൊബൈൽ ഫോണിനോടുള്ള അമിത ആസക്തി, ഡിജിറ്റൽ ഡിസിപ്ലിൻ, ആരോഗ്യകരമല്ലാത്ത സോഷ്യൽ മീഡിയ ഉപയോഗം എന്നീ വിഷയങ്ങൾ സംബന്ധിച്ച് ജൂൺ മാസം 2 മുതൽ രണ്ടാഴ്ചക്കാലം 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലും ജൂലൈ 18 മുതൽ ഒരാഴ്ചക്കാലം പ്ലസ് വൺ ക്ലാസ്സുകളിലും ക്ലാസ്സുകൾ എടുക്കുന്നതാണ്. അപ്പോൾ 2 മുതൽ രണ്ടാഴ്ചക്കാലം കുട്ടികളുടെ ക്ലാസ് എന്ന് പറയുന്നത് പാഠപുസ്തകം ക്ലാസ്സല്ല. ഞാനിവിടെ വായിച്ച പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള പിന്നെ വിശകലനം ചെയ്യക്കും കുട്ടികളുടെ അറിവ് കൊടുക്കലുമാണ്. നമ്മൾ ആദ്യമായിട്ട് ഈ Kerala ത്തിൽ, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടിത് പരീക്ഷിച്ച് നോക്കുകയാണ് കുട്ടികളുടെ. അതിന് ഒരു പൊതുവായിട്ടുള്ള ഒരു മാർഗരേഖ ഉണ്ടാക്കി 2 ദിവസത്തെ വർക്ക്ഷോപ്പ് നടത്തി. ഇതിനു വേണ്ടി പോലീസ്, എക്സൈസ്, ബാലാവകാശ commission, social justice, NHM, women and child development, SCERT, KITE, SSK എന്നിവയുടെ നേതൃത്വത്തിലാണ് ഈ 2 ദിവസം നീണ്ടു നിൽക്കുന്ന ശില്പശാല നടത്തി അവർ സബ്ജക്റ്റ് ഓരോ വിഷയം എങ്ങനെ അവതരിപ്പിക്കണം ക്ലാസ്സിൽ കുട്ടികളെ എന്ന് സംബന്ധിച്ചിടത്തോളം. അപ്പം ഞാൻ ഈ പറഞ്ഞ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടിയൊക്കെ പ്രാപ്തിയുള്ള ഒരാളല്ലോ നമ്മളെ ടീച്ചർമാരെന്ന് പറയുന്നത്. അപ്പോൾ ഒരു നോട്ടും ഒരു നിർദ്ദേശം കൂടെ കൊടുത്താൽ അത് കുറച്ചുകൂടെ കുറച്ച് നന്നായി. സംസ്ഥാനത്തെ 1680 ഗവൺമെൻറ് എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ സൗഹൃദ ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സ്കൂളുകളിലെ അധ്യാപകൻ അധ്യാപികയ്ക്ക് സൗഹൃദ കോർഡിനേറ്റർമാരുടെ ചുമതല നൽകിയിട്ടുണ്ട്. കോർഡിനേറ്റർമാർക്ക് 4 ദിവസത്തെ പരിശീലനം നടത്തിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. കൗമാരക്കാരായ കുട്ടികൾക്കിടയിലെ ആത്മഹത്യാ പ്രവണത തടയാനും മികച്ച മാനസിക ആരോഗ്യം സൃഷ്ടിക്കാനും ലക്ഷ്യമിട്ട് ഉള്ളതാണ് ഈ സൗഹൃദ ക്ലബ്ബുകളെന്ന് പറയുന്നത്. സ്കൂളിൽ മെൻറ്ററിങ് ശക്തിപ്പെടുത്തുകയും മെൻറ്റർമാർ നിരന്തരം വിദ്യാർത്ഥികളോട് സമ്പർക്കം പുലർത്തുകയും അതിൻ്റെ ഡയറി സൂക്ഷിക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആത്മഹത്യാ പ്രവണതയ്ക്കെതിരെ ബോധവൽക്കരണം, ടെലി കോൺഫറൻസിംഗ്, പരീക്ഷാ പേടി എന്നിവയുടെ സംബന്ധിച്ച പരിപാടിയുടെ ഉദ്ഘാടനവും ജൂൺ മാസം 2-ാം തീയതി ആലപ്പുഴ വച്ച് നടക്കും.